സംസ്ഥാനത്തെ വന്യജീവി ആക്രമണത്തെക്കുറിച്ച് നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് വനംമന്ത്രി A. K. Saseendran. ഉപദ്രവകാരികളായ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിക്കുന്നു. പ്രായോഗിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തണം. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. പ്രമേയം സഭ ഐകകണ്ഠേന പാസാക്കി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, വന്യമൃഗശല്യത്തിൽ പല മേഖലകളും പൊറുതിമുട്ടി നിൽക്കുന്ന സാഹചര്യം, വിഷയം സഭയിലേക്ക് വരുന്നു പ്രമേയമായി. കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വേണം എന്നതടക്കം പ്രമേയത്തിന്റെ ഉള്ളടക്കം എങ്ങനെ ഷഫീദ്?
രജിത്ത്, പ്രധാനമായും വയനാട്ടിലടക്കമുണ്ടാകുന്ന അതിരൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന നിയമസഭയിൽ ഇങ്ങനെയൊരു പ്രമേയം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിലൊന്ന്, അടിയന്തര നടപടി സ്വീകരിക്കാനുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനൊപ്പം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നൽകണം. പ്രായോഗിക വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തണം. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയെ പ്രഖ്യാപിക്കണമെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു, അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഈ വന്യജീവികൾ പെറ്റുപെരുകി ജനവാസ മേഖലയിലൊക്കെ ഇറങ്ങുന്നത് രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്നും ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അനുവദിക്കുന്നില്ലെന്നും കേന്ദ്ര സർക്കാർ ഉപദ്രവകാരികളായ വന്യജീവികളെ ഉന്മൂലനം ചെയ്യാൻ അനുമതി നിഷേധിക്കുന്നു എന്നുള്ള കുറ്റപ്പെടുത്തലും ഈ പ്രമേയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രമേയത്തിൽ ചില ഭേദഗതികൾ അത് പ്രതിപക്ഷം നിർദ്ദേശിക്കുകയും ചെയ്തു. ആ ഭേദഗതിയിൽ പ്രധാനം ഇതൊക്കെയായിരുന്നു: അടിയന്തര തീരുമാനമെടുക്കാനുള്ള അധികാരം അത് DFOമാർക്കായി മാറ്റം വരുത്തണം. വന്യജീവികളുടെ പുനരധിവാസം ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ നിയമ ഭേദഗതി വേണം. കൂടാതെ വന്യജീവി ആക്രമണങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക ഉയർത്തണമെന്നും പ്രതിപക്ഷം ഭേദഗതിയായി ആവശ്യപ്പെട്ടു. എന്നാൽ ആ ഒരു ഭേദഗതി അനുവദിക്കാനാവില്ല എന്നുള്ളതായിരുന്നു വനമന്ത്രിയുടെ നിലപാട്. അത് ഈ നഷ്ടപരിഹാര തുക ഉയർത്തുന്നത് സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിലുള്ള കാര്യമാണ്, അത് പ്രമേയത്തിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് വനമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞു. ഏതായാലും അതിനുശേഷം പ്രമേയം സഭ ഐക്യകണ്ഠേന പാസാക്കി. റിജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.